തടവുകാരെ കുത്തിനിറച്ച ജയിലുകൾക്കും കൂട്ട ജയിൽ ചാട്ടത്തിനും കുപ്രസിദ്ധമായ കോങ്കോയിൽ നൂറിലേറെ വനിതാ തടവുകാരെ ബലാത്സംഗം ചെയ്തതിനു പിന്നാലെ തീ വെച്ചു കൊന്നിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ഗോമ നഗരത്തിൽ തിങ്കളാഴ്ചയാണ് ക്രൂരമായ സംഭവം നടന്നത്. റുവാണ്ടയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന എം ട്വന്റി ത്രീ കലാപകാരികൾ നഗരം കീഴടക്കാനുള്ള ശ്രമത്തിനിടയിൽ നടന്ന ജയിൽ ചാട്ട ശ്രമത്തിനിടെയാണ് സംഭവം. ഗോമയിലെ മുൻ സെൻസ് ജയിലിൽ നിന്ന് നൂറുകണക്കിന് ആൺ തടവുകാരാണ് ജയിൽ ചാടിപ്പോയത്. ഇവർ വനിതാ തടവുകാരുടെ ജയിലിലേക്ക് കയറി തടവുകാരെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇവർ വനിതാ ജയിലിന് തീയിടുകയും ചെയ്തു. ഇതോടെ നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തേഴ് വനിതാ തടവുകാർ വെന്തു മരിച്ചതായിട്ടാണ് യു എന്നിനെ ഉദ്ധരിച്ച് ബി ബി സി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോങ്കോയുടെ കിഴക്കൻ മേഖലയിലൂടെ കലാപകാരികൾ നടത്തിയ മിന്നൽ നീക്കത്തിൽ ഗോമയിലെ ലക്ഷക്കണക്കിന് ആളുകളെ ബന്ദികളാക്കിയതായിട്ടാണ് വിവരം. കോങ്കോയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണിത്. വെടിയൊച്ചകൾ ഉയരുന്നതിനിടെ നിരവധി പേർ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്റെയും ജയിലിൽ നിന്ന് പുക വ്യാപിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കലാപത്തിനിടെ രണ്ടായിരത്തി തൊള്ളായിരം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് യു എൻ വിശദമാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ടായിരം മൃതദേഹങ്ങൾ സംസ്കരിച്ചതായിട്ടും തൊള്ളായിരം മൃതദേഹങ്ങൾ നഗരത്തിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ളതുമായിട്ടാണ് യു എൻ വിശദമാക്കുന്നത്. ഈ ആഴ്ച ആദ്യം കലാപകാരികൾ മാനുഷിക പരിഗണനയുടെ പശ്ചാത്തലത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബുധനാഴ്ച മുതൽ ഖനി നഗരമായ നിയോബിപെ പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ് എം ട്വന്റി ത്രീ കലാപകാരികൾ. അതേസമയം കൊങ്കോയിൽ നിയോഗിച്ചിട്ടുള്ള സമാധാന സൈന്യത്തെ പിൻവലിക്കുമെന്ന് മലാവി ഇതിനോടകം തന്നെ വിശദമാക്കിയിട്ടുണ്ട്. ഗോമയിൽ മൂന്നോളം സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണിത്. കോളറ മേഖലയിൽ പടരുന്നതും കടുത്ത ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ടെന്നാണ് യു എൻ വിശദമാക്കുന്നത്. News desk Magnavision. Israeli ബന്ദികളെ സ്വവർഗ ലൈംഗിക പീഡനത്തിനിരയാക്കിയ അംഗങ്ങളെ ഹമാസ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയെന്ന് റിപ്പോർട്ട്. ബന്ദികളെ സ്വവർഗ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്ന് ആരോപിക്കപ്പെട്ട അംഗങ്ങളെ ഹമാസ് പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തുവെന്ന് രഹസ്യരേഖകൾ വെളിപ്പെടുത്തിയെന്നതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഹമാസ് ഗ്രൂപ്പിലെ നിരവധി അംഗങ്ങൾ പുരുഷന്മാരായ ഇസ്രയേലികളെ ബലാത്സംഗം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണത്തിന് ശേഷം ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി പുരുഷന്മാരെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും പറയുന്നുണ്ട്. സ്വവർഗരതിയിലേർപ്പെട്ട ധാർമ്മിക കർത്തവ്യം പാലിക്കാത്തവരുടെ പട്ടിക ഹമാസ് തയ്യാറാക്കിയിരുന്നു. ഇത്തരക്കാർ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് തൊണ്ണൂറ്റിനാല് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. സ്വവർഗ ലൈംഗികത, നിയമപരമായ ബന്ധമില്ലാത്ത പെൺകുട്ടികളുമായി പ്രണയിക്കൽ, സ്വവർഗരതി എന്നീ കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ടാണ് നടപടി. കുട്ടികളെ ബലാത്സംഗം ചെയ്യൽ, പീഡനം തുടങ്ങിയ കുറ്റങ്ങളും രേഖകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗസയിൽ സ്വവർഗരതി നിയമവിരുദ്ധവും വർഷങ്ങളോളം തടവോ മരണമോ വരെ ലഭിക്കാവുന്ന കുറ്റകരവുമാണ്. സ്വവർഗ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനാറിൽ മുൻ ഹമാസ് കമാൻഡറായ മഹ്മൂദ് ഇഷ്തിവിയെ വധിച്ചിരുന്നു. News desk Magnavision.
Gaza ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസ് രംഗത്ത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും പാലിക്കണമെന്നാണ് U N secretary general Antonio Guterres പറഞ്ഞത്. വംശീയ ഉന്മൂലനം നിർബന്ധമായിട്ടും ഒഴിവാക്കണമെന്ന് ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ശാശ്വതമായ വെടിനിർത്തലാണ് ഇപ്പോൾ ആവശ്യമെന്നും പരിഹാരങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ സ്ഥിതി വഷളാക്കരുതെന്നും ഗുട്ടറസ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഗാസ അനിവാര്യമാണ്. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള ഫലസ്തീനികളുടെ അവകാശം അകലുകയാണെന്നും ന്യൂയോർക്കിലെ യു എൻ യോഗത്തിൽ ഗുട്ടറസ് അഭിപ്രായപ്പെട്ടു. News desk Magnavision. അമേരിക്കയ്ക്ക് പിന്നാലെ അർജന്റീനയും ലോകാരോഗ്യ സംഘടനയിലെ അംഗത്വം പിൻവലിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് രാജ്യത്തിന്റെ അംഗത്വം പിൻവലിക്കാൻ അർജന്റീനിയൻ പ്രസിഡന്റ് ഉത്തരവിട്ടതായി പ്രസിഡന്റിന്റെ വക്താവ് ബുധനാഴ്ച അറിയിച്ചു. ജനുവരി ഇരുപത്തിയൊന്നിന് അധികാരത്തിൽ തിരിച്ചെത്തിയ ആദ്യ ദിവസം തന്നെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്കയെ പിൻവലിക്കാനുള്ള പ്രക്രിയ ആരംഭിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് സമാനമായിട്ടാണ് പ്രസിഡന്റ് ജാവിയർ മിലെയുടെ നടപടി. മറ്റൊരു അംഗരാജ്യം വിട്ടുപോകുന്നത് ലോകാരോഗ്യ സംഘടനയുടെ ആഗോള ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളെ ബാധിക്കും. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ സംഘടനയുടെ അറുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ ബജറ്റിനായി അർജന്റീനയിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഏകദേശം എൺപത് ലക്ഷം ഡോളർ മാത്രമാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് കാലത്തെ ആരോഗ്യ മേഖലയിലെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന വിട്ടുപോകാനുള്ള തീരുമാനമെന്ന് പ്രസിഡന്റിന്റെ വക്താവ് മാനുവൽ അഡോർണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അക്കാലത്തെ മാർഗനിർദ്ദേശങ്ങൾ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അടച്ചുപൂട്ടലിന് കാരണമായി എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു അന്താരാഷ്ട്ര സംഘടനയെ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടാൻ അർജന്റീന അനുവദിക്കില്ല. ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാൻ രാജ്യത്തെ നിർബന്ധിക്കുവാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് അധികാരമില്ല എന്നും മാനുവൽ അഡോർണി പറഞ്ഞു. അർജന്റീനയുടെ പ്രഖ്യാപനം പരിശോധിച്ചു വരികയാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. News desk Magnavision. U എസിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കണമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് വീണ്ടും തടഞ്ഞ യു എസ് കോടതി. ഫെഡറൽ ജഡ്ജി ഡെബോറ ബോട്ട്സ്മാനാണ് ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ നിന്ന് ട്രംപ് ഭരണകൂടത്തിനെ തടയിട്ടിരിക്കുന്നത്. ഉത്തരവ് ഭരണഘടനാ ലംഘനമെന്ന് മേരിലാൻഡ് കോടതി നിരീക്ഷിച്ചു. ഇന്ന് യു എസ് മണ്ണിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ ഒരു യു എസ് പൗരനാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമവും പാരമ്പര്യവും. ഈ കേസ് തീർപ്പാക്കുന്നതുവരെ നിലവിലുള്ള സ്ഥിതി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന ട്രംപിന്റെ ഉത്തരവ് നേരത്തെ സിയാറ്റിലിലെ കോടതിയും സ്റ്റേ ചെയ്തിരുന്നു. മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ല എങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് പൗരത്വം ലഭിക്കില്ല. നിയമവിരുദ്ധമായി യു എസിൽ കഴിയുന്നവരുടെയും തൽക്കാലത്തേക്ക് വരുന്നവരുടെയും മക്കൾ യു എസിന്റെ അധികാരപരിധിയിൽ വരില്ല എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടായിരുന്നു ട്രംപ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. News desk Magnavision.